നമസ്കാരം. ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. പാറശാല പോലീസ് സ്റ്റേഷന് സമീപമുള്ള തച്ചോട് എന്ന പ്രദേശത്ത് നിന്നും രാത്രി 1:30 ഒരു ഫോൺ സന്ദേശം എത്തുന്നു. ഒരു വീടിനുള്ളിൽ മോഷ്ടിക്കാൻ കയറിയ രണ്ടാളുകളെ ഞങ്ങൾ പിടിച്ചു വച്ചിട്ടുണ്ട്, വേണ്ട നടപടികൾ സ്വീകരിക്കണം. അന്ന് നൈറ്റ് പെട്രോൾ ഡ്യൂട്ടിയിലായിരുന്ന SI message കേട്ട് ഉടനെ തന്നെ പുള്ളി സ്ഥലത്തെത്തി. സ്ഥലത്തെത്തുമ്പോൾ കാണുന്ന രംഗം, രണ്ടാളുകളെ കൈ പിന്നിലാക്കി കെട്ടി നിർത്തിയിട്ടുണ്ട്, കുറേ ആളും കൂടിയിട്ടുണ്ട്. വിവരം തിരക്കിയപ്പോൾ ഇതിലൊരാൾ വീട്ടിനുള്ളിൽ കയറി ഉറങ്ങിക്കിടന്ന സ്ത്രീയുടെ കഴുത്തിൽ കിടന്ന 5 പവൻ്റെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. പൊട്ടിച്ച് സ്ത്രീ നിലവിളിച്ച് അടുത്ത മുറിയിലുണ്ടായിരുന്ന ആ സ്ത്രീയുടെ അച്ഛൻ ഇറങ്ങി വന്നപ്പോൾ ഇയാൾ മറ്റു മുറിയിലോട്ട് കയറിയതും അവിടെ അടച്ചു വെച്ചു. ആളുകളെ വിളിച്ചു കൂട്ടി. ആളുകൾ വന്നു കൂടിയവരാണ് ഇവരെ മുറിക്കകത്തു നിന്നും പിടിച്ച് പുറത്തിറക്കി കെട്ടി നിർത്തിയിരിക്കുന്നത്. മറ്റേ ആൾ കൂട്ടിന് വന്ന ആളാണ്, അയാൾ പുറത്ത് നിന്നാണ്. ഇതാണ് വിവരം. അവിടെ ചെന്നപ്പോൾ SIക്ക് കിട്ടിയ വിവരം. ശരി, റോസി എന്ന് പറഞ്ഞൊരു സ്ത്രീ അപ്പോൾ തന്നെ പറയുകയും ചെയ്തു, സാറേ എൻ്റെ വീട്ടിനകത്താണ് കയറിയത്, ഞാനാണ് ഉറങ്ങിക്കിടന്നപ്പോൾ പെട്ടെന്നെന്തോ തോന്നി, ഞാൻ എണീറ്റ് നോക്കുമ്പം ലൈറ്റിട്ട് നോക്കുമ്പോൾ ഒരു ഭീകര രൂപം എൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, കയ്യിൽ എൻ്റെ മാലയും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പേടിച്ച് നിലവിളിച്ചപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോൾ ഇയാൾ ഒരു കൂളായിട്ട് അടുത്ത മുറിയിലോട്ട് കയറി പോന്നു. അച്ഛൻ ആ സമയത്ത് ആ മുറി ലോക്ക് ചെയ്തു. ഇതാണ് ആ സ്ത്രീയുടെ മൊഴി, ഈ മാല പൊട്ടിച്ചെടുക്കപ്പെട്ട സ്ത്രീയുടെ. അവിടെ ആളുകളെല്ലാം വന്നു കൂടിയവരെ ഇവിടെ എല്ലാം ചേർത്ത് ഈ അവരുടെ അകമ്പടിയോടുകൂടി തന്നെ ഈ രണ്ട് കള്ളന്മാരെ മാലയായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ എത്തി ഈ പിന്നെ ഇത് കൂടെ ഒപ്പം ഉണ്ടായിരുന്ന റോസി എന്ന് പറഞ്ഞ സ്ത്രീയുടെ മൊഴി രേഖപ്പെടുത്തി ഒരു FIR register ചെയ്തു. 5 പവനിൽ കൂടുതലാണ് മാലയുടെ തൂക്കം പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും ഗ്രേവ് ക്രൈമാണ്, അത് CI വന്ന് അന്വേഷിക്കട്ടെ എന്ന് കരുതി പ്രതികളെ അവിടെ ലോക്കപ്പിൽ സൂക്ഷിച്ചിട്ട് CIക്ക് വിവരം കൈമാറി. പുലർച്ചെ ഒരു 7:30 മണിയോടുകൂടി, രാവിലെ 7:30 മണിയോടുകൂടി CIയും CD പാർട്ടിയും എല്ലാം അവിടെ എത്തി. വന്ന് കാണുമ്പോൾ കാണുന്ന രംഗമെന്ന് പറഞ്ഞാൽ സെല്ലിനകത്ത് കിടക്കുന്ന ഒരു രൂപം, അവനെ ശരീരം മുഴുക്ക ഗ്രീസ് പോലത്തെ ഒരു സാധനം, കറുത്ത സാധനം പുരട്ടിയിട്ടുണ്ട്, ഒരു അണ്ടർ ഗാർമെൻറ്റ്, ഒരു നിക്കർ പോലത്തെ ഒരു ഇത് മാത്രം ഇട്ടിട്ടുണ്ട്. അവനെ കാണുമ്പോൾ തന്നെ ഉള്ളിൽ ചിരി കയറി. എന്തായാലും പോലീസുകാരടുത്ത് പറഞ്ഞാൽ എന്തായാലും അവനെ ഒന്ന് മനുഷ്യരൂപത്തിലാക്ക്, അവനോട് സംസാരിക്കട്ടെ, അവനെ ഒന്ന് കൊണ്ടുപോക്കോ. പോലീസുകാർ അവനെ കൊണ്ടുപോവുകയും ചെയ്ത്. ഒപ്പം ഉണ്ടായിരുന്ന ശൈലജകുമാറിനെ പിടിച്ചു.
നിനക്കെന്താ ജോലി? സാറേ, എനിക്കിപ്പോൾ ജോലിയൊന്നുമില്ല. അതിൻ്റെ അർത്ഥം സ്ഥിരം മോഷണം എന്ന് തന്നെയല്ലേ? അതോ മുമ്പ് ജോലി ഉണ്ടായിരുന്നു ഇപ്പം ഇല്ല എന്നാണോ? സാർ, എൻ്റെ അച്ഛന് ഒരു വലിയ ബിസിനസ്സുകാരനായിരുന്നു. അത് നാഗൂറിന് സമീപമുള്ള മൺഡേ മാർക്കറ്റിൽ കൊല കച്ചവടമായിരുന്നു. വർഷങ്ങളായിട്ട് കൊല ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു 4-5 ലോറിയിൽ കൊല കേടുവന്നതുകൊണ്ട് വലിയ നഷ്ടമാണ്. അങ്ങനെ അവിടെ നിന്ന് അത് നിർത്തി വെച്ചിരുന്നപ്പോൾ ആ ബിസിനസ് അങ്ങനെ നിന്നുപോയി. അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ 3-4 ജോലിക്കാരുണ്ടായിരുന്നു. അതിനോടൊപ്പം ഞാനും കൂടെ പണി ചെയ്യുമായിരുന്നു. അച്ഛൻ മാനസികമായിട്ട് തകർന്ന് നിന്ന സമയത്താണ് അവിടെ നിന്ന് എന്തായാലും അവിടെ നിന്ന് ആ സ്ഥലമെല്ലാം വിറ്റ് ഞങ്ങളിവിടെ കുറുങ്കുട്ടി എന്നൊരു സ്ഥലത്ത് വന്ന ഒരു ചെറിയ വീടും വാങ്ങിച്ച് ഞങ്ങളിവിടെ താമസമാക്കിയതാണ്. വീട്ടിൽ മറ്റാരൊക്കെയുണ്ട്? എൻ്റെ അമ്മയുണ്ട്, അമ്മ സഹോദരിയുണ്ട്, കുഞ്ഞുമുണ്ട്, ഭർത്താവ് ശെൽവൻ. ഓ, ഈ ശെൽവനാണോ ഇത് സഹോദരിയുടെ ഭർത്താവാണോ? ഓ, അപ്പോൾ അളിയന്മാർ ചേർന്ന് ഒരു മോഷണ കമ്പനി തുടങ്ങാനുള്ള പരിപാടി ആയിരുന്നിരിക്കും അല്ലേ? അല്ല സാർ, ശെൽവൻ എന്ന് പറയുന്നത് മഹാമാന്ത്രികനാണ്. അയാൾക്ക് മന്ത്രതന്ത്ര വിദ്യകളെല്ലാം അഭ്യസിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അയാൾ കണ്ടുപിടിച്ചൊരു മരുന്ന്, അത് അയാൾ എന്തോ ശരീരത്തെ പുരട്ടിയാൽ മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു മരുന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. എന്നെ കൂടെ കൂട്ടിയാണ് വീട്ടിൽ കയറി മോഷണം നടത്താൻ പോയത്. കഷ്ടകാലത്തിന് മന്ത്രവും ഫലിച്ചില്ല, മരുന്നും ഫലിച്ചില്ല, അടി കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്തു. ശരി, ഇയാളെ മൊഴിയൊന്ന് എഴുതിയെടുക്കാൻ, വ്യക്തമായിട്ട് എഴുതിയെടുക്കാൻ വേണ്ടി ASI ചുമതലപ്പെടുത്തി. കുളിച്ച് കുട്ടപ്പനായിട്ട് വന്ന ശെൽവനെ വിളിച്ച്, ഹലോ മഹാമാന്ത്രിക, ആളൊക്കെ അങ്ങ് മാറിപ്പോയല്ലോ, എന്താ പരിപാടി, എന്താ പറ്റിയത്? സാർ, അത് ഞാൻ മഹാമാന്ത്രികനായിട്ടില്ല, അതിനുള്ള ശ്രമത്തിലാണ്, ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, എത്ര നാളായി തുടങ്ങിയിട്ട്? സാർ, എൻ്റെ 15-ാമത്തെ വയസ്സിൽ ഞാൻ ഇവിടുന്ന് നാട് വിട്ടു പോയതാണ്. ആന്ധ്രാപ്രദേശിലെ ഒരു ഗുണ്ടാസാം എന്ന് പറയുന്ന ഒരു സ്വാമിയുടെ ആശ്രമത്തിൽ ചെന്ന് 15 വർഷം അവിടെ നിന്നു. അവിടുത്തെ സ്വാമിക്കറിയാമെന്നുള്ള വിദ്യകളെല്ലാം പഠിച്ചു. അങ്ങനെ 15 വർഷത്തെ പഠനം കഴിഞ്ഞിട്ട് നാട്ടിലെത്തിയാണ്. എന്താ മോഷണത്തെക്കുറിച്ച് തന്നെയാണോ പഠിച്ചത്? അല്ല സാർ, എല്ലാ മന്ത്രതന്ത്ര വിദ്യകളെല്ലാം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വിദ്യയാണ്, ശരീരത്തിൽ ഒരു മരുന്ന് പുരട്ടിയാൽ അത് മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല, അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇതാണ് ആ വിദ്യയുടെ ഗുണം. എന്നിട്ടെന്ത് പറ്റി?
എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ടൊരു പരീക്ഷണത്തിന് പോയതാണ്. ഇതെന്ത് മന്ത്രം, എന്താ വിദ്യയാണത്? അത് കൂടുവിട്ട് കൂടുമാറുന്ന അങ്ങനെ വല്ല വിദ്യയാണ്? അല്ല സാർ, ഇത് ഒടിവിദ്യയുടെ മറ്റൊരു രീതിയാണ്. ഓ, അത് ശരി. അപ്പോൾ മുടിവിദ്യയുടെ മറ്റൊരു രീതി എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം? സാർ, അത് ഈ കറുത്ത ഈ മരുന്നുണ്ടാക്കാൻ ധാരാളം മരുന്ന് ഔഷധങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണത്. ഈ ഔഷധക്കൂട്ടുകളെല്ലാം കൂടെ ചീനച്ചട്ടിയിൽ വെച്ച് അത് ചൂടാക്കും. ചൂടാക്കുമ്പോൾ ഒരു ചാപിള്ളയെ കെട്ടിത്തൂക്കും മുകളിൽ. ഈ ചൂട് കൊണ്ട് അത് ഉരുകി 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 വീണ് ഈ ചീനച്ചട്ടിയിൽ ഔഷധക്കൂട്ടുകളോടൊപ്പം ചേരും. അതാണ് ഈ മഹാസിദ്ധിയുള്ള ഔഷധമായി മാറുന്നത്. അത് പുരട്ടുമ്പം ആണ് ശരീരത്തിൽ പുരട്ടി നിന്നാൽ മറ്റാർക്കും കാണാനാകും. ഓക്കെ, തൻ്റെ ഇപ്പോൾ എവിടെ താമസം? അത് ഞാൻ ഈ കുറുങ്കുട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. അപ്പം മോഷണത്തിന് പോയിട്ട് നടന്നില്ല. 5 പവൻ്റെ മാല മാത്രം കിട്ടി, പക്ഷെ പിടിക്കപ്പെട്ടു. ഇതാണ് സ്ഥിതി അല്ലേ? അപ്പോൾ തന്നെ പറ്റി ഇത്രയും ആന്ധ്രാപ്രദേശിൽ അവിടെ കറങ്ങി നടന്ന ആളല്ലേ, വേറെ മോഷണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം ചെയ്യാം, നിൻ്റെ ഫിംഗർ പ്രിൻ്റൊക്കെ ആദ്യം ഒന്ന് എടുക്കട്ടെ. എടുത്തിട്ട് നിൻ്റെ വിശദമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോലീസുകാരെ ചുമതലപ്പെടുത്തിയിട്ട് ഈ 2 പോലീസുകാരെയും കയറ്റി നേരെ ഇയാൾ പറഞ്ഞ അഡ്രസ്സ് പറഞ്ഞ സ്ഥലത്തെത്തി. കുറുങ്കുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു റോഡിന് അല്പം ഉള്ളിലായിട്ടായി ഒരു കയറ്റത്തിന് താഴെയുള്ള ഒരു ബോർഡിട്ട വീട്ടിലാണ് ചെന്ന് കയറിയത്. അവിടെ ചെന്നപ്പം ഗേറ്റ് കടന്ന് നിൽക്കുമ്പോഴേ ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. ശൈലകുമാറിൻ്റെ വീടാണോ ഇത്? അതെ സാർ. നിങ്ങൾ? ഞാൻ ശൈലകുമാറിൻ്റെ അമ്മയാണ്. ഇവിടെ മറ്റാരൊക്കെ ഉണ്ട്? എൻ്റെ മകൾ മൈഥിലിയും കുഞ്ഞുമുണ്ട്. അപ്പോൾ സെൽവൻ എവിടെ പോയി? സാർ, സെൽവനെ പോലീസ് പിടിച്ചു എന്ന് കേട്ടു. അപ്പോൾ ശൈലജകുമാറിനെയും പോലീസ് പിടിച്ചായിരുന്നു. എന്ത് കാര്യത്തിനാണ്? എന്തോ മോഷണം ചെയ്യാൻ പോയപ്പോൾ അവിടെ നിന്ന് പിടിച്ചെന്നാണ് കേട്ടത്. ഓ, അപ്പോൾ മോഷണക്കാർ താമസിക്കുന്ന വീടാകുമ്പം മോഷണ സാധനങ്ങൾ ശരിക്കും ഇവിടെ കാണുമല്ലോ കുറേയൊക്കെ. സാർ, അങ്ങനെയല്ല, ഇതാദ്യമായിട്ട് അവർ ഇത് തുടങ്ങിയതാണിത്. ഒരു ഔഷധം കണ്ടുപിടിച്ചിട്ട് അത് പരീക്ഷണത്തിന് പോയതാണ്, അവിടെ വെച്ചാണ് പിടിക്കപ്പെട്ടത്. ഓക്കെ, നിങ്ങൾ ആദ്യം എവിടെയാണ് താമസിച്ചിരുന്നത്? ഞങ്ങൾ മൺഡേ മാർക്കറ്റിനടുത്ത് ഒരു എൻ്റെ ഭർത്താവിന് ശിവകുമാറിന് കൊലക്കച്ചവടമായിരുന്നു. വർഷങ്ങളായിട്ട് ഭയങ്കര നല്ല രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു 4-5 ലോഡ് നോക്കുക കൊല ചീഞ്ഞു പോയതോടുകൂടി ബിസിനസ്സിൽ ഒരു നഷ്ടം വന്നു. അത് മാനസികമായിട്ടൊരു ആ കൂടെ ഒരു വിഷമത്തിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ വലയിൽ വീഴ്ത്താനായിട്ട് ഒരു മന്ത്രവാദി അവിടെ എത്തി. മന്ത്രതന്ത്രങ്ങളിലൂടെ ഈ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാമെന്നും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കാമെന്നുള്ള അയാളെ വാക്കിൽ എൻ്റെ ഭർത്താവും വീണ് പോയതാണ്. അയാളെ വലയിൽ വീണ ഭർത്താവ് അയാൾക്ക് മന്ത്രവാദത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷേ അയാളെ ദുഷ്ടബുദ്ധിയുടെ കാരണം എൻ്റെ മകളെ അയാൾ മയക്കി അവൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കാനിടയായി. അവൾ പ്രഗ്നൻ്റായെന്ന് അറിഞ്ഞ ഉടനെ തന്നെ അവിടെ നാട്ടുകാരെ മുഖത്ത് നോക്കാൻ വേണ്ടി ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു അവിടുത്തെ സ്ഥലമെല്ലാം വിറ്റാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഭർത്താവിനെ അവിടെ വെച്ച് അവിടെ ഒരു രോഗം വന്ന് മരണപ്പെട്ടു. തൊട്ട് പിന്നാലെ വന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയാണ് ഉറക്കെ വിളിച്ചു പറഞ്ഞത്, സാർ, എൻ്റെ അച്ഛൻ രോഗം വന്ന് മരിച്ചതൊന്നുമല്ല, എൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയതാണ്. ഈ മന്ത്രവാദ മന്തി എന്ന് പറഞ്ഞ് വന്ന ശൈലജ സെൽവനും മറ്റിവരെല്ലാവരും കൂടെ ചേർന്ന് കൊലപ്പെടുത്തി എൻ്റെ അച്ഛനെ കുഴിച്ചിട്ടാണ് ഈ ഇതിനകത്ത് മുറ്റത്ത്, അതിൻ്റെ പുറത്താണ് തുളസിത്തറ കെട്ടിയിരിക്കുന്നത്. അത് കേട്ടവും സ്തംഭിച്ചു പോയി. എന്താണ് ഉണ്ടായെന്ന് വ്യക്തമായിട്ട് പറയൂ സാർ. അയാളുടെ വലയിൽ വീണ എൻ്റെ അച്ഛനെ അയാൾ വലിയ ഉന്നത സ്ഥാനത്തെത്തിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിച്ച് വീട്ടിനുള്ളിൽ കടന്നു കയറി എന്നെ പറഞ്ഞു പറ്റിച്ചു. ഞാനൊരു കുഞ്ഞിനെ പ്രസവിക്കാനിടയായി. എന്നിട്ട് എന്നെ മന്ത്രതന്ത്ര വിദ്യകളുടെ ഫലം അതിനു വേണ്ടി സഹകരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ ഈ ഉപദ്രവമൊക്കെ തുടങ്ങി, കണ്ടമാനം ഉപദ്രവം തുടങ്ങി, ഉറങ്ങാൻ സമ്മതിക്കാതെ. എൻ്റെ അച്ഛന് ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ അതിനെ എതിർത്തു. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ സെൽവകുമാറും എൻ്റെ അനുജനും അമ്മയും കൂടെ ചേർന്ന് ആ അച്ഛനെ കൊലപ്പെടുത്തിയത്. അവർക്ക് ശൈലജകുമാറും അമ്മയും കൂടെ ചേർന്ന് അവരെ കൂടെ നിൽക്കാൻ കാരണം അവരെ മയക്കുമരുന്ന് കൊടുത്ത് അവൻ്റെ അടിമയാക്കിയിരുന്നു. ഈ മന്ത്രവാദത്തിലൊന്നും സഹകരിക്കാത്ത എന്നെ ക്രൂരമായി മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും ഒരു മുറിയിൽ അടച്ചിടുകയും ചെയ്യും. ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ എൻ്റെ സ്ഥാനത്ത് ഒരു അമ്മ ചെന്നിരുന്ന് മന്ത്രവാദത്തിന് വേണ്ടി സഹകരിപ്പിക്കും. അങ്ങനെ അമ്മയാണ് ഇതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ട്. അങ്ങനെയാണ് എൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയത്. സാർ, ആ ദുഷ്ടൻ്റെ മാന്ത്രിക വലയത്തിൽ നിന്ന് ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഞങ്ങളെ രക്ഷിക്കണം. ആരെങ്കിലും ഒരു ആശ്രിതനെ കാണുമ്പോൾ, രക്ഷകനെ കാണുമ്പോൾ അപേക്ഷിക്കാമെന്ന് പറഞ്ഞ് കാത്തിരുന്നതാണ്. സാരമില്ല, നമുക്ക് വേണ്ടത് ചെയ്യാം.
ശ്യാമിലിയെ ആശ്വസിപ്പിച്ചിട്ട് തിരികെ പോകും. തിരികെ നടന്ന് സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയപ്പോൾ അവന് തപസ്സിലിരിക്കും പോലെ ഇരിക്കുകയാണ്. അവിടെ ചെന്ന സെല്ലിനുള്ളിൽ നീ ചെന്ന പാടെ തന്നെ ആ ദേഷ്യമെല്ലാം തീർത്ത് ഒറ്റ ചവിട്ട് കൊടുത്തു. അവൻ മറിഞ്ഞു വീണു. ചാടി എഴുന്നേറ്റ് നിന്നിട്ട്, എടാ പാവപ്പെട്ട ആളുകളെ പറഞ്ഞ് പറ്റിക്കും പോലെ നീ പോലീസുകാരെ പറ്റിക്കാനാണോ അവിടെ ഇവിടെ ഈ തപസ്സൊക്കെ ചെയ്യുന്നത്? എന്താണ് നീ അവിടെ കാണിച്ചത്? ഇപ്പം എല്ലാം തുറന്ന് പറഞ്ഞോളണം, അല്ലെങ്കിൽ നിന്നെ ഞാനിവിടെ അടിച്ച് പിഴിഞ്ഞ് ശരിയാക്കും, മര്യാദയ്ക്ക് പറഞ്ഞു. പെട്ടെന്ന് ഭയന്നു പോയ ശെൽവൻ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞു. സാറേ, കടത്തിൽ നഷ്ടം വന്ന് നിൽക്കുന്ന ശിവകുമാറിനെ ഞാൻ വലയിലാക്കി. ഈ കടങ്ങളെല്ലാം ഇപ്പോൾ മാറ്റി വലിയ സമ്പന്നനാക്കാം എന്നുള്ള വാഗ്ദാനം നൽകി എൻ്റെ വാചാതുരിയിൽ വീണുപോയ അദ്ദേഹത്തിന് മകളെയും സ്വാധീനിക്കാനുള്ള സംസാരിക്കാനുള്ള അവസരങ്ങളൊക്കെ അദ്ദേഹം തന്നെ ചെയ്തു. അങ്ങനെയാണ് അവൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും. പക്ഷെ ഇവിടെ വന്ന് മന്ത്രവാദത്തിൽ സഹകരിക്കാൻ അവൾ മടിക്കുന്നതിന് ഞാൻ വഴക്ക് പറയുമ്പോഴെല്ലാം അതിനെ ശിവകുമാർ എതിർക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയാൽ എൻ്റെ ഉദ്ദേശം നടക്കില്ലെന്ന് മനസ്സിലായാണ് ഞങ്ങളെല്ലാവരും കൂടെ ആ മനുഷ്യനെ കൊലപ്പെടുത്തി ഇവിടെ കുഴിച്ചിട്ടത്, മുറ്റത്ത് കുഴിച്ചിട്ടത്. അത് ശരി. അപ്പം നീ ആ മനുഷ്യനെ കൊലപ്പെടുത്തി ഇതാക്കാനായിട്ട് കൂടെ ഈ സെൽവകുമാറും മൈഥിലിയും ഉണ്ടായിരുന്നു. അയാൾ ആ സ്റ്റേറ്റ്മെൻറ്റ് വ്യക്തമായിട്ട് എഴുതിയെടുത്തു. എഴുതിയെടുത്തിട്ട് അയാൾ ആദ്യത്തെ കേസിലുള്ള റിമാൻഡ് അപേക്ഷ ചെയ്ത് മോഷണക്കേസിലെ പ്രതികളായി ആ റിമാൻഡ് അപേക്ഷ എഴുതി കൊടുത്ത് കോടതിയിൽ ഹാജരാക്കിയതോടൊപ്പം ആ കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഒരാളെ കൊലപ്പെടുത്തി എന്നുള്ള ആ ഭാഗം മാർക്ക് ചെയ്തിട്ട് അതിനൊരു പുതിയ FIR register ചെയ്തിട്ട് അയാളെ ഈ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും RDOയ്ക്ക് ലെറ്ററൊക്കെ കൊടുത്ത് എക്സ്ഹ്യൂം ചെയ്ത് ആ തുളസിത്തറ പൊളിച്ചിട്ട് അതിനടിയിൽ നിന്നും ഈ അസ്ഥിയുടെ കഷ്ണങ്ങളും ഒരു സ്വർണ്ണ ഏലസും ബെൽറ്റിൻ്റെ ഒരു ബക്കളും കണ്ടു. അതെല്ലാം വീട്ടുകാർ തിരിച്ചറിഞ്ഞുവെങ്കിലും അതുകൂടാതെ DNA ടെസ്റ്റിനുള്ള ഏർപ്പാടുകളും എല്ലാം കളക്ട് ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു. അവിടുത്തെ തെളിവ് ശേഖരണമൊക്കെ കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ കണ്ണീരോടെ തൊഴുകയോടെ നിന്ന ശ്യാമിലിയുടെ മുഖത്തെ കണ്ണുനീർ അതെൻ്റെ മനസ്സിൽ വല്ലാതെ ഒരു നൊമ്പരമുളവാക്കി. തിരിച്ച് മൈഥിലിയുടെ അടുത്ത് എന്ന് പറഞ്ഞു, ഈ കേസിൽ പ്രധാന പ്രതിയാണ്, പക്ഷേ ഇപ്പോൾ മൈഥിലിയെ ഞാനിപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്ന ശ്യാമിലിയുടെ ജീവിതം കഷ്ടത്തിലാണ്. ആ ശ്യാമിലി എന്ന നല്ല മനസ്സുള്ള പെൺകുട്ടിക്ക് കൂട്ടായി കുറച്ച് കാലത്തേക്ക് തൽക്കാലം ഇവിടെ നിന്നോളണം മര്യാദയ്ക്ക്. നേരത്തെ പറ്റിയ അബദ്ധങ്ങളെല്ലാം മുക്തയായിട്ട് ഈ തെറ്റിൽ നിന്നെല്ലാം മോചിതയായി ഈ ഇവിടെ അവൾക്ക് കൂട്ടായി ഇവിടെ നിന്നോളണം. അതുവരെ ഞാൻ അറസ്റ്റ് രേഖപ്പെടുത്തുന്നില്ല. എന്നാലും പൂർണ്ണമായിട്ട് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. എനിക്ക് തോന്നുമ്പം ഞാൻ ആ കേസിൽ എങ്ങനെ ഉൾപ്പെടുത്തണമെന്ന് കണക്കാക്കി ചെയ്തോളാം. ഒരു തൽക്കാലം രക്ഷപ്പെട്ടു എന്നുള്ള ആ സന്തോഷത്തിൽ നിൽക്കുന്ന മൈഥിലി അവരോട് യാത്ര പറഞ്ഞു. ഈ തെളിവ് ശേഖരണം കഴിഞ്ഞ് പോകുന്ന ഈ ശെൽവനെയും ശൈലജകുമാറിനെയും ഇവിടെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോൾ അവിടെ നോക്കി നിന്ന ശ്യാമിലിയുടെ കണ്ണുകളിൽ കണ്ണുനീർ അടർന്നു വീണു. ചില സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന മനുഷ്യരുടെ മുമ്പിൽ പ്രലോഭനങ്ങളുമായി എത്തുന്ന ഇത്തരം ദുഷ്ട മനുഷ്യർ സമൂഹത്തിൽ പുതിയ പുതിയ ഇരകളെ തേടി ഇനിയും അലഞ്ഞ് നടക്കുന്നുണ്ട്. ആരെ വീഴ്ത്തണം എന്നുള്ള ചിന്തയോടെ അവരെ സൂക്ഷിക്കുക. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.